ഭർത്താവ് manoj bharathirajaയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ മനംനൊന്ത് മലയാളത്തിന്റെ പ്രിയനടി നന്ദന. കോഴിക്കോട്ടുകാരിയായ നന്ദന രണ്ടായിരത്തി ആറിലാണ് മനോജിനെ വിവാഹം കഴിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മനോജിന്റെ മരണം. കഴിഞ്ഞ ആഴ്ച ബൈപ്പാസ് സർജറിക്ക് വിധേയനായിരുന്നു. നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായ manoj bharathirajaയുടെ അപ്രതീക്ഷിതമായ മരണത്തിന്റെ ആഘാതത്തിലാണ് സിനിമാ ലോകവും. ഞെട്ടലോടെയാണ് മനോജിന്റെ നിര്യാണ വാർത്ത അറിഞ്ഞത്. മാർച്ച് ഏഴിന് ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു മനോജ്. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് പോയപ്പോഴും പ്രശ്നമൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ചൊവ്വാഴ്ച വൈകിട്ട് തീരെ അവിചാരിതമായിട്ടായിരുന്നു അന്ത്യം. വിവരമറിഞ്ഞ് നന്ദനയുടെ അച്ഛൻ മണ്ണിൽ ശ്രീകുമാർ, അമ്മ പി വി ശ്രീലത എന്നിവരുൾപ്പെടെയുള്ളവർ ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. തിരുവണ്ണൂർ കോഴിക്കോട് കോട്ടൺ മിൽ റോഡിലെ ശ്രീരാഗം വീടിന് നടൻ മനോജ് കെ ഭാരതിയുടെ മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് അതിലെ നായകനായ മനോജുമായി നന്ദന എന്ന അശ്വതി പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ രണ്ടായിരത്തി ആറ് ഡിസംബറിലായിരുന്നു വിവാഹം. അർഷിത, മതിവദാനി എന്നിങ്ങനെ രണ്ട് മക്കളാണ് ദമ്പതികൾക്കുള്ളത്. വിവാഹത്തോടെ നന്ദന സിനിമാ അഭിനയം ഉപേക്ഷിച്ചു. Snehithan, Swapnam Kondu Thulabharam, SethuramaIyerCBI, Chathikkatha Chanthu തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് നന്ദന. നാലോളം തമിഴ് സിനിമകളിലും നന്ദന അഭിനയിച്ചിട്ടുണ്ട്. ഭാരതിരാജ സംവിധാനം ചെയ്ത താജ്മഹൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മനോജിന്റെ അരങ്ങേറ്റം. പ്രമുഖ സംവിധായകനായ മണിരത്നത്തിന്റെയും ശങ്കറിന്റെയും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.